പത്തനംതിട്ടയുടെ രാഷ്ട്രീയ സാമ്പത്തിക മണ്ഡലങ്ങളിൽ വൻ ഭൂകമ്പം സൃഷ്ടിച്ചുകൊണ്ടാണ് തിരുവല്ല നെടുമ്പറമ്പിൽ ക്രെഡിറ്റ് സിൻഡിക്കേറ്റ് ഉടമ എൻ എം രാജുവിന്റെ വെളിപ്പെടുത്തലുകൾ പുറത്തു വന്നിരിക്കുന്നത്. പത്തനംതിട്ട എം പി ആന്റോ ആന്റണിക്കെതിരെ ഉന്നയിക്കപ്പെട്ട രണ്ടു കോടി രൂപയുടെ സാമ്പത്തിക ആരോപണവും ശബരിമല തന്ത്രിയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളും ഇ ഡി നടത്തിവരുന്ന അന്വേഷണവും ചേരുമ്പോൾ ഈ വിഷയം കേരളം കണ്ട ഏറ്റവും വലിയ സാമ്പത്തിക രാഷ്ട്രീയ തട്ടിപ്പുകളിൽ ഒന്നായി മാറുകയാണ്. നെടുമ്പറമ്പിൽ ഫിനാൻസ് ഉടമ എൻ എം രാജു നേരിട്ട് ഉന്നയിച്ചിരുന്ന ആരോപണങ്ങൾ പത്തനംതിട്ട എം പി ആന്റോ ആന്റണിയെ കടുത്ത പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ പ്രചാരണ സമയത്ത് ആന്റോ ആന്റണി പലതവണ തന്നെ വന്ന് കണ്ടിരുന്നുവെന്നും പ്രചാരണ ആവശ്യങ്ങൾക്കായി രണ്ടു കോടി രൂപ പലിശയ്ക്ക് കൈപ്പറ്റിയെന്നുമാണ് രാജു വെളിപ്പെടുത്തുന്നത്. വെറും രണ്ട് മാസത്തിനുള്ളിൽ പണം നൽകാമെന്ന് പറഞ്ഞാണ് തുക കൊണ്ടുപോയത്. എന്നാൽ ഏഴു വർഷം കഴിഞ്ഞിട്ടും കേവലം ഇരുപത് ലക്ഷം രൂപ മാത്രമാണ് തിരികെ നൽകിയത്. സാധാരണക്കാരായ നിക്ഷേപകർ വിയർപ്പൊഴുക്കി സമ്പാദിച്ച തുകയാണ് എം പിക്ക് നൽകിയതെന്നും ഈ വിവരം അന്വേഷണ ഏജൻസികളായ ഇ ഡിക്കും ക്രൈംബ്രാഞ്ചിനും ഔദ്യോഗികമായി കൈമാറിയിട്ടുണ്ടെന്നും രാജു വ്യക്തമാക്കി. ഈടൊന്നും വാങ്ങാതെയാണ് എം പിക്ക് പണം നൽകിയതെന്ന വെളിപ്പെടുത്തൽ ഉന്നത രാഷ്ട്രീയ ബന്ധങ്ങൾ എങ്ങനെ സാമ്പത്തിക ക്രമക്കേടുകൾക്ക് വഴിവെക്കുന്നു എന്നതിന്റെ തെളിവാണ്. കേരളത്തിലുടനീളം, പ്രത്യേകിച്ച് മധ്യ തിരുവിതാംകൂറിൽ നൂറ്റി അൻപതോളം ശാഖകളുമായി പ്രവർത്തിച്ചിരുന്ന സ്ഥാപനമാണ് നെടുമ്പറമ്പിൽ ക്രെഡിറ്റ് സിൻഡിക്കേറ്റ്. നൂറുകണക്കിന് നിക്ഷേപകരിൽ നിന്ന് കോടിക്കണക്കിന് രൂപ ശേഖരിച്ച ശേഷം നിക്ഷേപ കാലാവധി കഴിഞ്ഞിട്ടും പണം തിരികെ നൽകാത്തതിനെ തുടർന്നാണ് പരാതികൾ ഉയരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ പോലീസ് കേസുകളുടെ അടിസ്ഥാനത്തിൽ ഇ ഡി അന്വേഷണം ആരംഭിച്ചു. നിക്ഷേപകരുടെ പണം ഉപയോഗിച്ച് എൻ എം രാജുവും കുടുംബം വൻതോതിൽ ഭൂമി വാങ്ങിക്കൂട്ടിയതായി ഇ ഡി കണ്ടെത്തി. ഇതിനകം നാൽപ്പത്തിനാല് കോടി രൂപയുടെ സ്വത്തുക്കൾ മരവിപ്പിച്ചിട്ടുണ്ട്. സ്വർണ്ണപ്പണ ഇടപാടുകൾക്ക് വകമാറ്റിയ പണം മറ്റു ബിസിനസ് ആവശ്യങ്ങൾക്കായി ഉപയോഗിച്ചതായും രേഖകൾ വ്യക്തമാക്കുന്നു. ഈ കേസിലേക്ക് ശബരിമല തന്ത്രി കണ്ഠർ രാജീവരുടെ പേര് വലിച്ചിഴക്കപ്പെട്ടത് വലിയ വിവാദത്തിന് കാരണമായിരുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട് ജയിലിൽ കഴിഞ്ഞിരുന്ന തന്ത്രിക്ക് ഈ സ്ഥാപനത്തിൽ രണ്ടര കോടി രൂപയുടെ നിക്ഷേപം ഉണ്ടായിരുന്നുവെന്നും സ്ഥാപനം പൊട്ടിയിട്ടും അദ്ദേഹം പരാതി നൽകിയില്ലെന്നും റിപ്പോർട്ടുകൾ വന്നിരുന്നു. എന്നാൽ തന്ത്രിക്ക് തന്റെ സ്ഥാപനത്തിൽ നിക്ഷേപമില്ലെന്ന് എൻ എം രാജു ഇപ്പോൾ വ്യക്തമാക്കുന്നു. തന്ത്രിയെ ഇതിലേക്ക് വലിച്ചിഴയ്ക്കുന്നത് രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഭാഗമാണെന്നാണ് അദ്ദേഹത്തിന്റെ പക്ഷം. ഈ ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇ ഡി കഴിഞ്ഞ വ്യാഴം വെള്ളി ദിവസങ്ങളിൽ നെടുമ്പറമ്പിൽ ഫിനാൻസിൽ റെയ്ഡ് നടത്തുകയും നിർണായകമായ ഡിജിറ്റൽ തെളിവുകൾ പിടിച്ചെടുക്കുകയും ചെയ്തു. സാമ്പത്തിക ഇടപാടുകളുടെ കൃത്യമായ രേഖകൾ പരിശോധിക്കുന്നതോടെ യഥാർത്ഥ നിക്ഷേപകർ ആരെന്ന് വ്യക്തമാകും. എൻ എം രാജു വെറും ഒരു വ്യവസായി മാത്രമല്ല, കേരള കോൺഗ്രസ് എം മുൻ സംസ്ഥാന ട്രഷററും പത്തനംതിട്ട മുൻ ജില്ലാ പ്രസിഡന്റുമായിരുന്നു. അദ്ദേഹത്തിന് എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലുമുള്ള ഉന്നത നേതാക്കളുമായി അടുത്ത ബന്ധമുണ്ട്. ആന്റോ ആന്റണിക്കെതിരെ അദ്ദേഹം നടത്തിയ വെളിപ്പെടുത്തലുകൾ വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പ് ഗോദയിൽ വലിയ ചർച്ചയാകും. നിക്ഷേപകരുടെ പരാതിയെ തുടർന്ന് രാജു, ഭാര്യ ഗ്രേസ്, മക്കളായ അലൻ ജോർജ്, അൻസൻ ജോർജ് എന്നിവർ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഒരു കുടുംബം മുഴുവൻ നിക്ഷേപം തട്ടിപ്പിന്റെ പേരിൽ ജയിലിലാകുന്നത് സ്ഥാപനത്തിന്റെ വിശ്വസ്തതയെ പൂർണ്ണമായും തകർത്തു. നിലവിൽ ഇ ഡി പത്തനംതിട്ട, എറണാകുളം ജില്ലകളിലെ പോലീസ് കേസുകളിൽ പിന്തുടർന്ന് അതിശക്തമായ നീക്കങ്ങളാണ് നടത്തുന്നത്. രാജുവിന്റെ വെളിപ്പെടുത്തലിലൂടെ ആന്റോ ആന്റണി ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ നേതാക്കൾ പണം കൈപ്പറ്റിയിട്ടുണ്ടെങ്കിൽ അവരും അന്വേഷണ പരിധിയിൽ വരും. പണം കൈമാറിയതിന്റെ തെളിവുകൾ കണ്ടെത്താൻ ഡിജിറ്റൽ രേഖകൾ ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കും. കോടികളുടെ സ്വത്തുക്കളായി ഉണ്ടെങ്കിലും നിക്ഷേപകർക്ക് ഇന്ന് പണം ലഭിക്കുമെന്ന കാര്യത്തിൽ ഇപ്പോഴും അവ്യക്തത തുടരുകയാണ്. ഈ കേസ് കേരളത്തിലെ ചിട്ടി ഫിനാൻസ് മേഖലയിലെ മറ്റൊരു വൻ ചതിക്കുഴിയായി മാറിയിരിക്കുന്നു. പത്തനംതിട്ട എം പി ആന്റോ ആന്റണിക്കെതിരെയുള്ള വെളിപ്പെടുത്തലുകൾ കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കുമ്പോൾ ശബരിമല തന്ത്രിയുടെ പേര് ഉയർന്നു വന്നത് വിശ്വാസി സമൂഹത്തെയും ആശങ്കയിലാഴ്ത്തി. ഉന്നത രാഷ്ട്രീയ നേതാക്കളും തട്ടിപ്പ് സംഘങ്ങളും തമ്മിലുള്ള ബന്ധം പുറത്തു കൊണ്ടുവരാൻ ഇ ഡിയുടെ കർശനമായ അന്വേഷണവും അനിവാര്യമാണ്. സാധാരണക്കാരുടെ പണം തിരഞ്ഞെടുപ്പ് ഫണ്ടായി മാറുന്ന സാഹചര്യം ജനാധിപത്യത്തിന് തന്നെ വെല്ലുവിളിയാണ്.